വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്കും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർക്കും ഐക്യദാർഢ്യവുമായി kids palace. Palachira Kids Palace Global Smart English സ്കൂളിലെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾക്കൊപ്പം വൈവിധ്യമാർന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചു. സ്കൂളിലെ കുട്ടികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികൾക്കൊപ്പം സ്വജീവൻ പോലും പണയം വെച്ച് വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിലെ ഉരുൾപൊട്ടൽ ദുരന്തഭൂമിയിൽ സ്തുത്യർഹമായ രക്ഷാപ്രവർത്തനം നടത്തിയ varkala അഗ്നിരക്ഷാ സേനയിലെ സ്റ്റേഷൻ ഓഫീസർ കെ സി റെജികുമാർ, അഗ്നിരക്ഷാ ഓഫീസർമാരായ S Subhash, Y Sanilkumar, J Ashraf, S Santhosh Kumar, Reji Jose, Ratheesh R, Jithin S J എന്നിവർക്കും Kids Palace Global Smart English School managing director Shinod A ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. നിർധനർക്കുള്ള ഓണക്കിറ്റുകളുടെ വിതരണവും ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കുള്ള ചികിത്സാ ധനസഹായവും വീടുകളിലെത്തിച്ചു നൽകി. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് തെളിയിച്ചവർക്കുള്ള പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. അത്തപ്പൂക്കളം, ഓണസദ്യ, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും ഓണാഘോഷത്തോടൊപ്പം സംഘടിപ്പിച്ചിരുന്നു.
ഓണം വന്നേ കൂട്ടുകാരെ തിത്തേ വള്ളംകളി കാലു വന്നേ തിത്തിത്താരതേതോ വഞ്ചിപ്പാട്ടും പാടിക്കൊണ്ട് തുടങ്ങി. ഓ തിത്തിത്താര തിത്തിത്തേ തിത്തേ ദേ. ഓ തിത്തിത്താര തിത്തിത്തേ തിത്തേ ദേ.
എല്ലാ വർഷത്തെയും ഓണാഘോഷം പോലെ ഇത്തവണയും നമ്മൾ Kids Palace Global Smart English സ്കൂളിൻ്റെ ഓണാഘോഷം നല്ല രീതിയിൽ നടന്നു. ഇത്തവണ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നത്, നമ്മൾ വയനാട് ദുരന്തത്തിൽ varkala ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസിൽ നിന്ന് പോയ എട്ട് ഉദ്യോഗസ്ഥരെ പൊന്നാട അണിയിച്ച് മൊമെൻറ്റോ കൊടുത്ത് നമ്മൾ അവരെ ആദരിച്ചു. അതോടൊപ്പം തന്നെ നിർധനരായ കുറച്ച് പേർക്ക് ഫുഡും ഓണക്കിറ്റുമൊക്കെ നൽകി നമ്മൾ അവരെയൊക്കെ സന്തോഷിപ്പിച്ചു. എല്ലാ വർഷത്തെയും കണക്ക് ഇനിയും അങ്ങോട്ട് കിഡ്സ് പാലസ് നല്ല രീതിയിൽ പോകട്ടെ എന്ന് വിചാരിക്കുന്നു. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം.
Kids Palace Global Smart English School principal Sindhu S ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Vice principal Lovely Sanal, academic coordinator Biji Kala Raju, staff council secretary Geetha Nair, media കോർഡിനേറ്റർമാരായ ലക്ഷ്മി സന്തോഷ്, സ്മൃതി J S, അനധ്യാപക പ്രതിനിധികളായ ബാബു കെ, സോജി വി എസ് തുടങ്ങിയവരും പങ്കെടുത്തു. Thalasthana Varthakal, Varkala. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും. പർച്ചേസ് ചെയ്യുമ്പോൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒന്നാം സമ്മാനമായി ഹോണ്ട ആക്ടിവ സ്കൂട്ടർ, രണ്ടാം സമ്മാനം L E D T V, മൂന്നാം സമ്മാനം റെഫ്രിജറേറ്റർ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Arabian Fashion Jewellery, Alangode, Attingal, Pothencode. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.